അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
പ്രിയപ്പെട്ട നിഷ, ഞാൻ റഹീം പറഞ്ഞ ഒരു ചോദ്യത്തിനും ഉത്തരം പറയാതെ പോയിട്ടില്ലല്ലോ. ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് റഹീം കുറെ പരമ്പര പോലെ എന്നെ ആക്ഷേപിച്ചില്ലേ?
അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
എനിക്കൊരു ചുരുങ്ങിയ സെക്കൻഡ് കൊണ്ടെങ്കിലും എനിക്കതിന് മറുപടി പറയണ്ടല്ലോ. ആ മറുപടി പറയാനുള്ള ബാധ്യത എനിക്കില്ലേ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്ഷേപിച്ചു.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇനി ചെറിയൊരു സംശയം, ആകാശ് തില്ലങ്കേരിക്ക് ആരാ എപ്പോഴും സംരക്ഷണം കൊടുക്കുന്നത്?
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
കുഞ്ഞനന്തൻ മഹാനായ വ്യക്തിത്വമാണെന്ന് ഇപ്പോഴും ആരാ പറഞ്ഞത്? കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഇത്രയും അധികം ഓൺ ചെയ്തത് ആരാ?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
കൊടിസുനിക്ക് ജയിലിൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തത് ആരാ? കൊടിസുനിക്ക് ഇഷ്ടം പോലെ പരോൾ അനുവദിച്ചത് ആരാ? പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫിക്ക് കല്യാണം കഴിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുമ്പോ
ഇവിടെ പറയുന്നേ
ആ കല്യാണത്തിൽ MLA പങ്കെടുത്തിട്ട് അതിനെ വിജയിപ്പിക്കാൻ 2000 ആളുകളുടെ കൂട്ടത്തിൽ അവിടെ ശംസീറിനെ പോലെ ഒരു MLA പങ്കെടുപ്പിച്ചിട്ട് അവർക്ക് പിന്തുണ കൊടുത്തത് ആരാ?
ഇങ്ങനെ പോയാ മിക്കവാറും എന്റെ കയ്യിൽ ഞാൻ തല്ല് വാങ്ങിക്കും.
ഈ പറയുന്ന ആര്? ഈ റഹീം ഇങ്ങനെ അക്ഷമ കാണിക്കണ്ട.
നീ ഒന്നും പണയണ്ട.
റഹീം പറയുന്നത് മുഴുവൻ കേട്ടിരിക്കണമെന്ന് റഹീമിന്റെ നിർബന്ധവും. ബാക്കിയുള്ളവർ പറയുമ്പോ റഹീം കയറി ഇടപെട്ടാൽ പിന്നെ റഹീമിന്റെ താളത്തിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊന്നും അനുവദിക്കാൻ കഴിയില്ല റഹീമെ.
എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?